ഹലോ ഗേസ്, പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി നമുക്ക് ബീഫ് നന്നായി വാഷ് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് ചതവിന് ആവശ്യമായ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചെറുതായി കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് അധികം ചെറിയ ഉള്ളി എടുക്കണം. ചെറിയ ഉള്ളി കുറച്ച് അധികം എടുത്ത് കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും അതിൻ്റെ കൂടെ ഒരല്പം പെരുംജീരകവും ചേർത്തിട്ട് വേണം നമുക്കിത് ചതച്ചെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം. നമ്മൾ കഴുകി വെച്ച ബീഫ് കംപ്ലീറ്റ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി കുറച്ച് അധികം എടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് കറിവേപ്പില ഇട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ചതച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതവ് അവിടെ മാറ്റി വെക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഇറച്ചിയുടെ അതേ അളവിൽ വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ബീഫിന് കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഇറച്ചിയിൽ നമ്മൾ രണ്ട് എല്ലിൻ്റെ കഷ്ണമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ബീഫ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സവാളയും തക്കാളിയും റെഡിയാക്കി വെക്കണം. ബീഫ് വേവുന്ന സമയത്ത് നമുക്കതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും നേരത്തെ മാറ്റി വെച്ച ചതവും കൂടെ നമുക്കിതിലേക്ക് ആവശ്യമാണ്. നമ്മുടെ ബീഫ് ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ മസാല കൂടെ റെഡിയാക്കി എടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം നമ്മുടെ സവാള വേവിക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇതുപോലെ വഴറ്റിയെടുക്കണം. സവാളയുടെ വേവ് ആയതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ചേർത്ത് ഒന്നുകൂടെ വേവിക്കണം. തക്കാളി വെന്തതിന് ശേഷം നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചതവും അതുപോലെ മല്ലിച്ചപ്പും കറിവേപ്പിലയുമൊക്കെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഇളക്കി കുറച്ച് നേരം വേവിക്കാം. ഇനി നമുക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതിനുശേഷം കുറച്ച് ഗരം മസാലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ബീഫിൻ്റെ വെള്ളം ഒരല്പം ഒഴിച്ച് നമുക്ക് ഈ ചേർത്ത മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം.
ഓക്കെ, നമ്മുടെ മസാലകൾക്ക് ആവശ്യമായ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. ഇത്ര വേവ് ആവശ്യമില്ലാത്തവർക്ക് കുക്കർ കുറച്ച് നേരത്തെ ഓഫ് ചെയ്ത് അവനവൻ്റെ വേവ് കറക്റ്റാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ മസാലയുമായി ബീഫൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ചു നേരം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, നമ്മുടെ beef roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും ഇടിയാപ്പത്തിൻ്റെയും ചോറിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് ഈ beef roast ചേർത്ത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.